ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ദൈവമക്കൾക്കും അതായത് ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഈ ലോക നന്മകളും ആയുരാരോഗ്യവും രോഗശാന്തി പരമാനന്ദം അനുഭവിക്കാനും എല്ലാം കൃപയും ഈശ്വരനിൽ നിന്നുണ്ടാകാനും പ്രാർത്ഥിക്കുന്നു. നമുക്ക് എന്താണ് ഈശ്വരനിൽ നിന്ന് കൃപ, ആനന്ദം എന്താ നമ്മൾ ആഗ്രഹിക്കുന്നത്? അങ്ങനെ ഈശ്വരൻ ആനന്ദമാകുന്നതുകൊണ്ട് നമുക്കും ആനന്ദം വേണം. ഈശ്വരൻ കൃപയായതുകൊണ്ട് നമുക്കും കൃപ വേണം. എല്ലാം അങ്ങനെ നമ്മുടെ പിതാവിൻ്റെ എല്ലാം എന്തുണ്ടോ അതെല്ലാം നമുക്ക് അവകാശപ്പെട്ടതല്ലേ. അപ്പം പിതാവ് മാത്രം ആനന്ദിച്ചാൽ മതിയോ? നമ്മൾ മക്കളായി നമുക്കും ആനന്ദിക്കണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. അപ്പോൾ ഞാൻ എന്നെ തന്നെയാണ് പ്രണമിക്കുന്നത്. എന്താ കാരണം? സർവവും എല്ലാ ചരാ അചര ചരത്തിലും അചരത്തിലും എല്ലാം ആരാ ഉള്ളേ? ആ ആനന്ദസ്വരൂപനാണ്. എന്നിലും നിന്നിലും സർവത്തിലും ഇരിക്കുന്നത് ആ സർവചരാചരൗഘം, അത് സർവചരാചര ഔഘം എല്ലാത്തിലും ഈ ലോകത്തിൽ എന്താ ആകാശവും ഭുവനവും പിന്നെ കാലഭേദങ്ങളും എല്ലാം എന്താ അത് അവിടുന്നാണ് വന്നേക്കുന്നത്, അവിടുന്നാണ് ഉത്ഭവിച്ചേക്കുന്നത്, അവിടുന്ന് ഉളവായതാണിതെല്ലാം. അപ്പോൾ അതിലാണ് നമ്മളെല്ലാവരും ആ അതിൽ നിന്നുണ്ടായതാണ്. അപ്പോൾ നമുക്ക് സർവ്വതും ആരാ? ആ പരമാത്മ വസ്തുവല്ലേ നമ്മളെല്ലാവരും. അപ്പം എൻ്റെ ഭക്തമക്കളെന്ന് എനിക്ക് പറയാമല്ലോ. കാരണം എന്താണ്? എന്നിലെ ഞാനാണ് ഈ പറയുന്നതെങ്കിൽ ആ ഞാനാവുമ്പോൾ എന്നിൽ ആ ഞാൻ തന്നെയല്ലേ എല്ലാ ചരാചരത്തിലും ഉള്ളത്. അപ്പോൾ എല്ലാം എനിക്ക് കണ്ടൂടെ ഞാനായിട്ട്? അപ്പോൾ എനിക്ക് ആ ആ ആനന്ദസ്വരൂപൻ അതിലും ഇതിലും ഇതിലും എല്ലാത്തിലും വസിക്കുന്നെന്ന് ഉള്ളുമ്പോൾ നമുക്ക് ആനന്ദം അനുഭവിക്കാൻ വേറെ എവിടെയെങ്കിലും പോകണോ? ആനന്ദം നമ്മളിൽ തന്നെ ഉള്ളതല്ലേ. എന്താ നമ്മൾ ആനന്ദം അനുഭവിക്കുന്നത് എങ്ങനെയാ? എല്ലാം ആനന്ദമാണെന്ന് നമ്മൾ കാണും. ആനന്ദത്തിൻ്റെ കുട്ടികളാണ്. സർവചരാചരൗഘം എന്ന് വെച്ചാൽ എല്ലാ പുൽക്കൊടി തൊട്ട് ബ്രഹ്മാവ് വരെ ഉള്ള എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്നത് ആ ഞാനായവനാകുമ്പോൾ എവിടെയെങ്കിലും അന്യതായിട്ടൊരു വസ്തു ഉണ്ടോ? അപ്പോൾ സർവത്തിലും ഞാൻ തന്നെയല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെ ആ ഉൾക്കാഴ്ച നമുക്ക് ഉണ്ടാകുമ്പോൾ നമുക്ക് ആനന്ദിച്ചൂടെ? അതല്ലേ പരമാനന്ദം. അപ്പം പരമാത്മാവിൻ്റെ ആ ആനന്ദം നമ്മൾ അനുഭവിക്കണമെങ്കിൽ നമ്മളങ്ങനെ ഉൾക്കൊള്ളണം. സർവത്തിലും ആ ആനന്ദ സ്വരൂപനാണ് വസിക്കുന്നത്. അപ്പോൾ എന്നിലും നിന്നിലും അതിലും ഇതിലും ഇതിലും എല്ലാം ഞാൻ തന്നെയാണ്. അപ്പോൾ ഞാനിനെ ഞാൻ കുറ്റം വിധിക്കുമോ? അപ്പോൾ ആ ഞാനിലും ആ കൃപ വേണം. ഈ ഞാനായവനിലുള്ള കൃപയും ആ ഒരു ആനന്ദവും അതിലും ഇതിലും എല്ലാം വേണം. അതും ഞാൻ തന്നെയാണ് അനുഭവിക്കുന്നത്. അപ്പോൾ ആ ഞാനായവൻ തന്നെ സർവത്തിലുമാണെന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ, ഞാനത് മനസ്സിലാക്കുമ്പോൾ എനിക്ക് ആനന്ദിക്കാം. അപ്പോൾ എല്ലാ ജീവനും അങ്ങനെ ആനന്ദം അനുഭവിക്കണേ, അത് ആ ഉൾക്കാഴ്ച അങ്ങനെ വേണം. നമ്മൾ തന്നെ അത് വരുത്തിയേ അത് വരുവുള്ളൂ. അപ്പം സർവ്വതും ഏകമയമായിരിക്കുന്ന പരബ്രഹ്മ വസ്തുവാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആനന്ദസ്വരൂപനായിരിക്കുന്ന ഈശ്വരനെ നമുക്ക് യഥാർത്ഥമായ ആനന്ദം അനുഭവിക്കാൻ നമുക്കും പറ്റും. കാരണം നമ്മുടെ മനസ്സിൽ എന്താ അന്യതായ ഒരു വസ്തു ഇവിടെ ഇല്ല. എന്ത് കണ്ടാലും നമുക്ക് ആനന്ദം ഉണ്ടാകും. കാരണം ഞാൻ തന്നെയല്ലേ അതിൽ. ഇപ്പം നമ്മളൊരു ഒരു പുഷ്പം എടുത്ത് ആ പുഷ്പത്തിൽ കാണുമ്പോൾ നമുക്ക് ആനന്ദിക്കാം. കാരണം ഞാനല്ലേ ഈ പുഷ്പം, അതിൽ ഞാനല്ലേ, അല്ല എന്തെങ്കിലും അന്യതായിട്ടുണ്ടോ? സർവ്വചരാചരവും അവ അങ്ങല്ലേ, ആ പരമാത്മാവല്ലേ, ആ നിഷ്കള പരബ്രഹ്മ വസ്തു ആനന്ദമൂർത്തിയല്ലേ. അപ്പോൾ എന്തെങ്കിലും എടുത്ത് മാറ്റി വയ്ക്കാനുണ്ടോ അന്യതായിട്ട്? അപ്പോൾ നമുക്ക് എന്ത് കണ്ടാലും ആരെ കണ്ടാലും ഏത് ജീവനെ കണ്ടാലും നമുക്ക് ആനന്ദിക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ അങ്ങനെ ആയിത്തീരണം. ഇതെല്ലാം സർവവും ആ ചര ഈ ചരിക്കുന്നതും ചരിക്കാത്തതും സർവ്വതും ആ നിഷ്കള പരബ്രഹ്മ വസ്തുവാണ്, ആ പരമാർത്ഥമാണ്, ആ ആനന്ദസ്വരൂപനാണ്. അതാണെന്ന് നമ്മൾ എപ്പോഴറിയുന്നു എന്ന് അപ്പോൾ കാണായതെല്ലാം പിന്നെ ഞാൻ തന്നെ, ഞാൻ തന്നെയാണ് സർവ്വഭക്തമക്കളും. അതുകൊണ്ട് എൻ്റെ ഭക്തമക്കൾ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥ എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം എന്ന് പറയാൻ എന്താ, ഞാനിനെ ഞാൻ തന്നെയാണ് പ്രണമിക്കുന്നത്. എൻ്റെ ഭക്തമക്കളെന്ന് പറയുമ്പോൾ എന്താ, ഞാൻ ഞാൻ തന്നെയാണ് ആ ഭക്തനിലും എല്ലാത്തിലും. അപ്പോൾ ഈ അനുഭവിക്കുന്ന ആനന്ദം സർവത്തിലും വേണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഈ ആനന്ദസ്വരൂപനായിരിക്കുന്ന ഈശ്വരനെ ആനന്ദിച്ചറിയാൻ അമൃത് അത് ആ ബ്രഹ്മസ്വരൂപത്തെ കണ്ട് മനസ്സിലാക്കി അതിനെ തിരിച്ചറിയാനും ഉൾക്കാഴ്ച കൊണ്ട് മനസ്സിലാക്കാനും എല്ലാ അനുഭവത്തിൽ കൂടെ നമുക്ക് വരുമ്പോൾ സർവ്വതും ഞാൻ ഞാനല്ലാതെ മറ്റൊരു അന്യവസ്തു ഇവിടെ ഈ പ്രപഞ്ച ഈ ലോകത്തിലില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് കാണായതെല്ലാം നാം തന്നെയാണെന്ന് അനുഭവിക്കുമ്പോൾ ആ അനുഭവം, ആ ഒരു ആനന്ദ അനുഭവം എന്ന് വെച്ചാൽ എന്താണ്, ആ ഒരു രുചി, സർവത്തിലും നിറഞ്ഞിരിക്കുന്ന ആ ചൈതന്യത്തെ നമ്മൾ ആനന്ദമായി തന്നെ കാണുന്നു. ആ ആനന്ദം നമ്മൾ അനുഭവിക്കാൻ ഒരു തയ്യാറെടുക്കാനാണ് ഇതെല്ലാം നമ്മൾ പഠിക്കുന്നത്. എല്ലാം അങ്ങനെ ആയി തീർന്നല്ലേ പറ്റൂ, അത് നമുക്ക് ആനന്ദിക്കാൻ പറ്റില്ല. നമുക്ക് ആനന്ദം അനുഭവിക്കണമെങ്കിൽ നമ്മൾ തന്നെ അങ്ങനെ ആയി തീരുമ്പോഴാണ്. അപ്പോഴാണ് നിങ്കേത് സർവ ഉളവായി ശരാശരൗഘം ആകാശ ആകാ ആകാശ കാലഭുവനങ്ങളും അവ്വിധം. അപ്പോൾ ഇവിടെ ആകാശവും ഭൂമിയും ഈ ലോ ലോക എന്താ സർവ്വഭുവനം വെച്ചാൽ ഈ ലോക പ്രപഞ്ചം മൊത്തവും ഈ കാലങ്ങളും സർവ അതിലുള്ള സർവ്വതും എല്ലാം അങ്ങ് തന്നെയാണ്, അവിടുന്ന് ഉണ്ടായതാണ്, അവിടുന്ന് അവിടുന്ന് വന്നേക്കുന്നതാണ്. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിയണ്ടേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെല്ലാവരും ആരെ ആശ്രയിക്കും? ആ ജ്ഞാനിനെ, ആ പരബ്രഹ്മത്തെ. നീ തന്നെയാണ് ആശ്രയം സകലത്തിനും, ഈ സർവ്വചരാചരത്തിനും ആശ്രയം ആ ഒരേ ഒരു പരബ്രഹ്മം മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരേ ഒരേ ഒരു ആശ്രയമാകുമ്പം നമ്മളെല്ലാവരും ഒരേ ഒരു പിതാവിൻ്റെ മക്കളല്ലേ. അപ്പോൾ ഈ സർവ്വഭൂമിയിലുള്ള ഇവിടെയുള്ള ഏത് അണു തൊട്ട് ബ്രഹ്മാവ് വരെയുള്ള സർവത്തിനും ആശ്രയം ആ കാരണമൂർത്തിയായിരിക്കുന്ന ആ പരബ്രഹ്മമായിരിക്കുന്ന ആ നിഷ്കള വസ്തു പരബ്രഹ്മ ആനന്ദസ്വരൂപം മാത്രമേ ഉള്ളെങ്കിൽ നമ്മളെല്ലാം ഒരു കുടക്കീഴിലല്ലേ.
എവിടെയെങ്കിലും ഉണ്ടോ മാറ്റി നിർത്താൻ? അപ്പോൾ നമുക്ക് ആനന്ദം, നമുക്ക് ആനന്ദിച്ചൂടെ, നമ്മൾ സന്തോഷിച്ചൂടെ? നമ്മളെല്ലാം ഒരു കുടുംബത്തിൽ നിന്ന് വന്നതല്ലേ, ആ പിതാവിൻ്റെ സന്തതികളല്ലേ. എന്തെങ്കിലും ഒന്നിനെ ഒരു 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 എന്താ പറയുക, ഒരു ഒരു എന്തെങ്കിലും ഒരു ജീവനുള്ളതിനെ നമ്മൾ കണ്ട ഒരു വണ്ടോ അല്ലെങ്കിൽ ഒരു കിളിയോ ഒരു എന്ത് കണ്ടാൽ അത് ഞാൻ തന്നെയല്ലേ. അതിനെ നമ്മൾ എങ്ങനെ ദ്രോഹിക്കാൻ പറ്റൂ? ദ്രോഹിച്ചാൽ ഞാനല്ലേ വേദനിക്കുന്നത്, എന്നിരിക്കുന്നത് ഞാൻ തന്നെയല്ലേ അതും. ആ വേദനയും ഞാൻ തന്നെ അനുഭവിക്കണ്ടേ? അപ്പം ഞാനല്ലേ അതിലും ഇതിലും എല്ലാം ആ ആനന്ദം. അപ്പോഴെന്ത് വരും? അത് ആ ആനന്ദസ്വരം ഒരിക്കലും മറ്റു മറ്റ് ആ മറ്റൊരു വസ്തുവിലിരിക്കുന്ന ആനന്ദത്തെ ഉപദ്രവിക്കാൻ പറ്റത്തില്ല. കാരണം അപ്പോൾ ഉപദ്രവിക്കുമ്പോൾ ഈ ആനന്ദം വിഷമിക്കും. ആനന്ദം അതും ഇതും ആനന്ദം തന്നെയാണ്. അപ്പോൾ ആ ആനന്ദം നമുക്ക് വേണമെങ്കിൽ നമ്മൾ എല്ലാം ഒന്നായി ഒരു അമ്മ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മക്കളായി നമ്മൾ സർവ്വതും അങ്ങനെ ഒരു കുടക്കീഴിൽ നമ്മൾ സർവ്വതും ആകുമ്പോൾ നമുക്ക് ഏതിനെങ്കിലും ദ്രോഹിക്കാൻ തോന്നും. അപ്പം ഞാൻ അങ്ങനെ ദ്രോഹിച്ചാൽ ഞാനല്ലേ, ഞാൻ ദ്രോഹിക്കുമ്പോൾ ആ ഞാൻ തന്നെയാണ് അതിലും. അപ്പോൾ അത് നമ്മളെ വേദനയാണ്. അവരുടെ സ്നേഹവും സന്തോഷവും അവരുടെ ആനന്ദവും ഞാനാണ് അനുഭവിക്കുന്നത്. അപ്പോൾ അവരുടെ വേദനയും ഞാൻ തന്നെയാണ് അനുഭവിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഇവിടെ മാറ്റി നിർത്താൻ അന്യതായിട്ട് എന്തെങ്കിലും ഉണ്ടാകുമോ? അപ്പം നമ്മൾ തന്നെ എന്താ നീ ആശ്രയം, ആ പരബ്രഹ്മമാണ് നമുക്കെല്ലാം ആശ്രയം. സകലത്തിനും ഈ സകല ജീവജാലത്തിനും ആശ്രയമായുള്ള ഒരേ ഒരു ഈശ്വരനെ ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരാളെ മാത്രമേ ആശ്രയിക്കാൻ പറ്റൂ. വേറൊന്നും അന്യതായിട്ട് ഇവിടെ ഒരേ ഒരു ഏകമായിരിക്കുന്ന പരബ്രഹ്മമാണ്. സർവ്വതും ആശ്രയിക്കുന്ന ആ അദ്ദേഹത്തെ തന്നെയാണ്, ആ പരബ്രഹ്മത്തെ തന്നെയാണ്. അവയ്ക്ക് മൂലം, അത് കാരണം നീ തന്നെ സർവ അമൃതം പരമാർത്ഥ വസ്തു. ഈ പരമാർത്ഥമായിരിക്കുന്ന ആ വസ്തു, ആ പരമാത്മാവായ പിതാവാണ് സർവത്തിനും ആശ്രയം. അത് സർവം അമൃതം, അത് സർവർക്കും അമൃതാണ്, ആനന്ദമാണ്. നമ്മൾ ഇങ്ങനെ ഉൾക്കൊള്ളുമ്പോഴാണ് നമുക്ക് ആനന്ദം അനുഭവിക്കാൻ പറ്റുന്നത്. എങ്ങനെ നമ്മൾ തന്നെ ആയെടുക്കണം, നമ്മൾ തന്നെ അനുഭവിക്കണം, നമ്മൾ ചിന്തിക്കണം. നമുക്ക് ഇവിടെ യാതൊന്നും അന്യതായിട്ടില്ല. ഞാൻ എങ്ങനെയാണോ അത് ഞാനായവൻ എന്നിലുണ്ടോ അത് സർവത്തിലും ആ ഞാൻ തന്നെയാകുന്നു. അങ്ങനെ നമ്മൾ അറിയുമ്പോൾ നമുക്ക് ആനന്ദം ഉണ്ടാകും. നമുക്ക് ആ അമൃത്, ആ ആനന്ദസ്വരൂപമായിരിക്കുന്ന പരമാത്മ വസ്തു അതിലും ഇതിലും അതിലും ഇതിലും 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 എല്ലാം ആ ആനന്ദ സ്വരൂപനാണെന്ന് കാണുമ്പോൾ ഹാ എന്തൊരാനന്ദം! എന്തെങ്കിലും ഇവിടെ മാറ്റിവെക്കാനുണ്ടോ? പരമാനന്ദത്തിന് സന്തതികളല്ലേ, ആനന്ദ സ്വരൂപത്തിൻ്റെ സന്തതികളല്ലേ നമ്മൾ. സർവ്വതും ഒരു കുടയുടെ കീഴിൽ നമ്മളാരും ഒത്തുകൂടിയിരിക്കേണ്ടുന്നവരല്ലേ? അവരോട്ട് എങ്ങനെ നമുക്ക് ക്രോധിക്കാൻ തോന്നും? മറ്റൊരു ജീവജാലം കൊണ്ട് എങ്ങനെ നമുക്ക് ദ്രോഹിക്കാൻ തോന്നും? എങ്ങനെ മനസ്സുകൊണ്ട് നമുക്ക് ആ അത് ഇങ്ങനെയാണ് ഇങ്ങനെ ചിന്തിക്കാൻ അസൂയ തോന്നും? എന്തും അവരെ എങ്ങനെ കൊല്ലാൻ തോന്നും? ഒരു ജീവനെ നമ്മൾ കൊല്ലുമ്പോൾ ഞാൻ എന്നെ തന്നെയല്ലേ കൊല്ലുന്നത്? ആ ദുഃഖം ഞാനല്ലേ അനുഭവിക്കുന്നത്? അപ്പോൾ ഒരു ജീവനെ നമുക്ക് ഉപദ്രവിക്കാൻ തോന്നുമോ? ഒരു മനസ്സുകൊണ്ട് തോന്നുമോ? പ്രവൃത്തി കൊണ്ട് തോന്നുമോ? വാക്കുകൊണ്ട് തോന്നുമോ? വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മനസ്സ് മനസ്സാ വാച കർമ്മണ നമ്മൾ ദ്രോഹിച്ചാൽ അത് വധിക്കുക എന്നാണ്. മനസ്സുകൊണ്ട് ചി ദ്രോഹം ചിന്തിക്കുന്നത് പോലും വധമാണ്. പ്രവൃത്തിയോടെ തന്നെയാണ് മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതും വാക്കുകൊണ്ട് പറയുന്നതും. അപ്പോൾ ഞാൻ ഞാനെ തന്നെയാണ് ദ്രോഹിക്കുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെ സഹിക്കും? എന്നിലെ ഞാൻ എങ്ങനെ സഹിക്കും? മറ്റൊരു അന്യ വസ്തുവിനെ അങ്ങനെ ഉപദ്രവിക്കുമ്പോൾ അത് എന്നെ തന്നെയാകുന്നു ഞാൻ ഉപദ്രവിക്കുന്നത്. അപ്പോൾ ഞാനത് എങ്ങനെ സഹിക്കും? ആ ഞാനല്ലേ അതും, എല്ലാം ഞാൻ തന്നെയല്ലേ. അപ്പോൾ ഞാനായവനെ ഞാൻ എങ്ങനെ ഉപദ്രവിക്കൂ? അത് ഉപദ്രവിക്കാൻ പറ്റുമോ? ഒരിക്കലും അത് നടക്കാത്ത കാര്യം. അപ്പോൾ അങ്ങനെ നമ്മളാകുമ്പോഴാണ് നമുക്ക് ആനന്ദമായിരിക്കുന്ന ആ സ്വ ആ സ്വരൂപം ആനന്ദ സ്വരൂപം നമ്മളിലേക്ക് വഹിക്കുന്നത്. അത് നമ്മൾ ആനന്ദിക്കുന്നു. അങ്ങനെയാണ് നമുക്ക് ആനന്ദ അമൃത് നമുക്ക് നുകരാൻ ആ ബ്രഹ്മാനന്ദാനുഭൂതി നമ്മൾ ഉൾക്കൊള്ളുമ്പോഴാണ് നമുക്ക് സർവത്തിലും ആ സർവം ഏകമയം പരബ്രഹ്മം, അതിലും ഇതിലുമെല്ലാം പരബ്രഹ്മം, എല്ലാം ബ്രഹ്മമയം, സർവതും ബ്രഹ്മമയം, സർവതും ആത്മമയം, എല്ലാം വിഷ്ണുമയം, എല്ലാം നാരായണമയം, എല്ലാം കൃഷ്ണമയം എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും. അതാണ് ആനന്ദം. ഈ ആനന്ദം അനുഭവിക്കണമെങ്കിൽ നമ്മൾ അങ്ങനെ ആയിത്തീരണം. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എന്ത് ചെയ്താലും അത് എന്നിൽ തന്നെ ഞാൻ തന്നെ ചെയ്യുന്നു, ഞാൻ എന്നെ തന്നെ ദ്രോഹിക്കുകയാണ്. അപ്പോൾ ആനന്ദം ഉണ്ടാകുമോ? ഞാൻ എന്നെ തന്നെയല്ലേ, മറ്റ് മറ്റതിനും അതിലും ഇതിലെല്ലാം ഞാൻ തന്നെയല്ലേ. അപ്പോൾ എങ്ങനെ ദ്രോഹിക്കാൻ തോന്നും? ഇന്ന് ലോകത്തെല്ലാം ആനന്ദം അനുഭവിക്കാൻ പറ്റാത്തതെന്താ? ഈ പ്രവൃത്തി മാറ്റണം. സർവത്തിലും ഞാൻ തന്നെയാണ്. ആ പരബ്രഹ്മ വസ്തുവിൽ നിന്ന് ഉണ്ടായത് തന്നെയാണ് സർവ്വതും. ഈ ലോകം പ്രപഞ്ചം മൊത്തവും ഈ ഭുവനങ്ങളും ആകാശവും ഇത് കണ്ട സർവ എല്ലാം അവിടുന്ന് ഉളവായതാകുന്നു. അപ്പോൾ നമ്മൾ തന്നെയല്ല ഉണ്ട്, ആ ഞാൻ തന്നെയാണ് സർവത്തിലും. അപ്പോൾ എനിക്ക് എങ്ങനെ തോന്നും? എന്നിലിരിക്കുന്ന ഞാൻ എങ്ങനെ തോന്നും മറ്റുള്ളവരെ ദ്രോഹിക്കാൻ? അതും ഞാൻ തന്നെയല്ലേ എന്ന് നമ്മൾ എപ്പോൾ ഉൾക്കാഴ്ച വരുന്നു, അപ്പോഴാണ് നമുക്ക് ഈശ്വരാന ആനന്ദാനുഭൂതി ആനന്ദം അനുഭവിക്കാൻ നമുക്ക് പറ്റുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം മക്കളെ. അതിനുവേണ്ടിയാണ് ഇത് പറയുന്നത്. നീ തന്നെ സർവം അറി, സർവവും ഇന്ന് നീയേ. സർവതും നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്തുവരും? നീ തന്നെയാണ് സർവവും, ആ പരബ്രഹ്മം തന്നെയാണ്. അത് ഞാനാ ഈ ഇരിക്കുന്ന ഈ ദേഹ ഇതിലിരിക്കുന്ന വ്യക്തിയും അന്യ മറ്റൊന്നിലിരിക്കുന്ന എല്ലാം തന്നെ നീ തന്നെ, ആ സർവം പരമാത്മ വസ്തു തന്നെയാണ്. അതും നമ്മൾ മനസ്സിലാക്കുക. അപ്പം നീ തന്നെ സർവവും, സർവവും ഇന്ന് നീയേ. അപ്പം നീ തന്നെയാണ് ഈ സർവവും. അത് തന്നെയാണ് നമ്മൾ മറ്റ് ഈ എന്നിലും നിന്നിലും എല്ലാം അത് സർവവും ഇന്ന് നീയേ. അപ്പം സർവത്തിലും നീയുണ്ട്, നീ സർവത്തിലും ഉണ്ട്. അപ്പം നമ്മൾ എന്ത് മനസ്സിലാക്കണം? എന്നിലും അങ്ങുണ്ട്, ആ അങ്ങിൽ ഞാനുമുണ്ട്. അതാണ് പരമാത്മാവായ കൃഷ്ണൻ പറയുന്നു, എന്നെ ഒരു ഭക്തൻ എന്നിലും ഞാൻ ഭക്തനിലും. ഇത് മനസ്സിലാക്കണ്ടേ മക്കളെ? ഇത് മനസ്സിലാക്കിയ എന്തൊരു ആനന്ദമാ. നീ തന്നെ സർവം അറി, സർവം ഇന്ന് നീയേ. അപ്പം നീ തന്നെയാണ് സർവം എന്ന് നമ്മൾ അറിയണം. സർവതും നീ തന്നെയാണ്, സർവം ഇന്ന് നീയേ. അപ്പൊ സർവവും ഇന്ന് നീ തന്നെയാണ്, അതിലും ഇതിലും എല്ലാം നീ തന്നെ. എന്നിട്ട് നിന്നിൽ ചരാചരം അശേഷം, നിന്നിൽ ഈ ചരാചരം എല്ലാം നിന്നിലും അശേഷവും ഇന്ന് നീയാണ്, നീ അല്ലാതെ ഒന്നും തന്നെ ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ എങ്ങനെ ഞാനായവനല്ലേ ഞാൻ, അതും ഇതുമെല്ലാം ഞാൻ തന്നെയല്ലേ. നീ എന്നീ ഇല്ല ഉലകത്തിൽ ഒരു അന്യ വസ്തു നീ അല്ലാതെ, ഈ ആനന്ദസ്വരൂപമല്ലാതെ ഒരു അന്യതായിട്ട് ഇവിടെ യാതൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം? പരമാത്മാവായ ഞാനിരിക്കുന്നെങ്കിൽ ഞാൻ ആ എന്നാ ഞാനാകുന്നവരിൽ ഞാനുണ്ടെങ്കിൽ അത് സർവ്വജീവജാലങ്ങളിലും ആ ഞാനുണ്ട്. അപ്പോൾ സർവത്തിലും ഇതാണെന്ന് നീ അറിയണം. അല്ലാതെ അന്യതായിട്ട് ഒന്നും തന്നെ ഇവിടെ ഇല്ല. നീ തന്നെ ഇല്ല ഉലകത്തിൽ ഇല്ല ഒരു അന്യ വസ്തു, നിന്നിൽ ചരിപ്പു സകലം പരമാർത്ഥ വസ്തു, നിന്നിൽ ഇരിക്കുന്നു സർവതും. അപ്പം എല്ലാവർക്കും പറയാം എന്നിൽ ചരിക്കുന്നു, എന്നിൽ എല്ലാ. ഇപ്പം ജഗദമ്മ പറയണം, രുക്മിണി മോഹൻ പറയണം, ജയാനന്ദ് പറയണം, വിജി ബിജു പറയണം. ഇങ്ങനെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്ന മക്കളും എന്നെ കേൾക്കുന്ന മക്കളും ഞാൻ എനിക്ക് ഇത് തരാത്ത മക്കളും മനസ്സിലാക്കണം, എന്നിലുണ്ട് പരമാത്മാവ്, എന്നിലുണ്ട് ആനന്ദം, ഞാനും അനുഭവിക്കും, എല്ലാത്തിലും ഞാൻ തന്നെയാകുന്നു. ആ ഞാനായവൻ എന്നിലുമുണ്ട്, എനിക്ക് ആനന്ദിക്കണം, സർവത്തിലുമുണ്ട്, എനിക്ക് എല്ലാവരിലും കാണാം ഈശ്വരനെ. ഒരു ഇല നുള്ളുമ്പോൾ അതിൽ കാണാം പരമാത്മ വസ്തുവിനെ. ഒരു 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 പുൽക്കൊടി, അല്ലെങ്കിൽ ഒരു ഒരു കീടം, അല്ലെങ്കിൽ ഒരു കാക്ക, പശു, പട്ടി, നാ അതായത് നായ, അല്ലെങ്കിൽ മറ്റേത് ജീവജാലങ്ങളും നോക്കുമ്പോൾ അതിലും ആനന്ദം, പരമാനന്ദം. എന്താ കാരണം? എല്ലാം പരമാത്മാവിൻ്റെ വസ്തുക്കളെല്ലാം ഒരേ ഒരു വസ്തുവിൽ നിന്നുണ്ടായ സർവ്വതും ഇവിടെ ഉണ്ടായി, എല്ലാം അവിടെ നിന്നുണ്ടായി, ഒന്നും അന്യതായിട്ടൊന്നും തന്നെ ഇവിടെ ഇല്ല. ഈ ഇത് കാണുമ്പോൾ, ഈ ഉൾക്കാഴ്ച നമുക്ക് വരുമ്പോൾ, നമ്മൾ കാണായതെല്ലാം ഞാൻ തന്നെയാണെന്ന് കാണുമ്പോൾ സർവവും രമണീയം, സർവതും എന്താനന്ദം, സർവത്തിലും പരമാത്മ വസ്തു, നിഷ്കള പരബ്രഹ്മ വസ്തു, ആനന്ദം, ബ്രഹ്മാനന്ദാനുഭൂതി അങ്ങനെ നമുക്ക് വരുന്നത്. അങ്ങനെയാണ് നമ്മൾ ആനന്ദം അനുഭവിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു.